worldcup T20 ക്രിക്കറ്റിന്റെ കലാശ പോരാട്ടത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. എല്ലാ cricket പ്രേമികളും ആവേശത്തിലാണ്. ഇത്തവണ ആര് കപ്പ് നേടും? രോഹിത് ശർമ്മയുടെ കീഴിൽ ഇന്ത്യ രണ്ടാമത്തെ T20 കിരീടം നേടുമോ? അതോ തങ്ങളുടെ കന്നി ഫൈനലിൽ തന്നെ കിരീടം നേടാൻ സൗത്ത് ആഫ്രിക്കയ്ക്കാകുമോ? ഈ കഴിഞ്ഞ ICCയുടെ മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യയെ ഫൈനലിലെത്തിക്കാൻ രോഹിത്തിനായി. ടെസ്റ്റിലും ഏകദിനത്തിലും ഫൈനലിൽ തോറ്റെങ്കിലും T20യിൽ വിജയിക്കും എന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. ബർബഡോസ് കിങ്സ്റ്റൺ ഓവലിൽ ഇന്ത്യൻ സമയം രാത്രി 8 മണി മുതലാണ് മത്സരം. കളിച്ച എട്ട് മത്സരങ്ങളും വിജയിച്ചാണ് സൗത്ത് ആഫ്രിക്ക ഫൈനലിലെത്തിയത്. ഇന്ത്യ ആവട്ടെ ഏഴ് മത്സരങ്ങളിൽ വിജയിച്ചു. കാനഡയ്ക്കെതിരെയുള്ള മത്സരം മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത്തവണത്തെ കിരീടം ആര് നേടും? വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.